കിലി പോൾ എന്ന ആളിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇപ്പോൾ നമ്മളൊരുപാട് സോഷ്യൽ മീഡിയകളൊക്കെ കണ്ടു. കിലി പോൾ എന്ന ആളും അയാളുടെ പെങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ്. ആഫ്രിക്കൻ വംശജരാണ് അവരെന്ന് തോന്നുന്നത്. അവർ പാട്ടുകൾക്കൊത്ത് ചുണ്ടനക്കി അനക്കിയിട്ടുള്ള അവരുടെ ആ ഒരു പ്രകടനം അത് മറ്റാരും അങ്ങനെ കാര്യമായി ചെയ്ത് കണ്ടിട്ടില്ല. ഇവർ ചെയ്യുമ്പം വളരെ രസകരമായിട്ട് ശരിക്കും അവർ തന്നെയാണത് പാടുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഉണ്ണിയേട്ടൻ എന്ന നിക് നെയിമിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഈയിടെയായിട്ട് നമ്മളുടെ കേരളത്തിൽ എറണാകുളത്താണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ വരുന്ന സമയത്ത് അവരുടെ നാട്ടിലെ അവരുടെ വേഷം ഒരു ലുങ്കി പോലത്തെ ഒരു ഒരു തുണി അവരുടെ തോളിന്റെ അവിടെ കെട്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു നാടൻ വേഷം, അവരുടെ നാടൻ വേഷമാണ് ആ വേഷം. ആ വേഷം ധരിച്ചിട്ടായിരുന്നു അദ്ദേഹം നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ അദ്ദേഹം കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടും സ്റ്റേജിൽ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും അവർ അവരുടെ നാട്ടിൽ നിന്ന് ഇത്രയും കടന്ന് നമ്മളുടെ ഇന്ത്യയിൽ ഈ കൊച്ചു കേരളത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവിടുത്തെ ആ തനതായ വസ്ത്ര ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു വസ്ത്രത്തിൽ തന്നെ. അപ്പോൾ നമ്മളത് ഭയങ്കര ആദരവോടുകൂടിയും ഭയങ്കര ഇഷ്ടത്തോടു കൂടിയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവരുടെ വസ്ത്രം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളാനൊക്കെ നമ്മൾ ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ ആടിപ്പാടാനൊക്കെ എല്ലാവരും എൻജോയ് ചെയ്യാനും ശ്രമിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്താണ് നമ്മൾ മാത്രം, നമ്മൾ മലയാളികൾ മാത്രം മറ്റു സ്ഥലങ്ങളിലേക്ക് അമേരിക്കയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് മുണ്ട് മാത്രം ഉടുക്കുന്ന അല്ലെങ്കിൽ മുണ്ടും ഷർട്ടും ഇടുന്ന ആൾക്കാരാണെങ്കിലും സാരി മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ ഈ യാത്ര പോകുന്ന സമയത്ത് അവരെ പോലെ പാൻറ്റും കോട്ടും സൂട്ടൊക്കെ ഇടാനും പെണ്ണുങ്ങളാണെങ്കിൽ ജീൻസോ അല്ലെങ്കിൽ ചുരിദാർ, അറ്റ്ലീസ്റ്റ് ചുരിദാറെങ്കിലും ഇടാനും ഒരു താല്പര്യമാണ് നമുക്ക്. നമ്മൾ സാരി ഉടുത്തവിടെ പോകുമ്പോൾ അയ്യോ മോശം, അവരൊക്കെ കാണുമ്പോൾ നമ്മൾ സാരി ഉടുത്ത് എങ്ങനെയാണ് പോവുക എന്നുള്ളത്. അതുപോലെ മുണ്ടുടുത്ത് അയ്യോ മുണ്ടുടുത്ത് അത്രയും ദൂരത്തിൽ വിമാനത്തിലൊക്കെ കയറി പോകണ്ടേ, മുണ്ടുടുത്തൊക്കെ പോകാൻ എന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ തന്നെ അവരെ പോലെ കോട്ട് സൂട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇട്ട് പിന്നെ ഷൂ ഒക്കെ ഇട്ട്, ഇതുവരെ ഷൂ ഇട്ടില്ലാത്ത ആളാണെങ്കിലും ആ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഷൂ ഒക്കെ ഇട്ട് പോവുള്ളൂ. കാരണം അമേരിക്കക്കാർ അങ്ങനെയാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളും അങ്ങനെ തന്നെ വേണമെന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്ക്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ അനുകരിക്കാൻ നമുക്കൊരുപാട് ഇഷ്ടമാണ്. നമുക്ക് നമ്മളെ മുണ്ടും ഷർട്ടും ഇട്ട് നമ്മളവിടെ ചെന്നാൽ ഒന്നും സംഭവിക്കില്ല. അവരെല്ലാവരും നമ്മളെ ചിലപ്പോൾ സന്തോഷത്തോടെ നമ്മളെ വേഷം കണ്ട് നമ്മളെ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുമായിരിക്കും. പക്ഷെ നമുക്കൊരു ചമ്മലാണ്. കാരണം അവരെല്ലാവരും ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ കുറഞ്ഞ മോശക്കാരായി പോവുമോ, നമ്മളുടെ ഈ മുണ്ടിനും ഷർട്ടിനുമുള്ള ആ ഒരു പ്രാധാന്യം നമുക്ക് നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, നമ്മളവിടെ ചെല്ലുമ്പോൾ അതൊരു മോശമാകുമോ എന്ന് വിചാരിച്ച് നമ്മൾ അവരോടൊപ്പം നിൽക്കാൻ വേണ്ടി നമ്മളും കോട്ട് സൂട്ട് ഇടുന്നു, അല്ലെങ്കിൽ ചുരിദാറും അല്ലെങ്കിൽ പിന്നെ ജീൻസൊക്കെ ഇടാൻ നമ്മളും സന്നദ്ധരാവുകയാണ്. പക്ഷേ ഈ പറഞ്ഞ കിലിപ്പോളൊക്കെ അവിടെ നിന്ന് വരുന്ന സമയത്ത് അവർ നമ്മളുടെ ഇവിടെ വന്ന് വരുമ്പോഴും അവരുടെ അതേ വസ്ത്രം തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഇവിടെ എല്ലാവരും മുണ്ടും ഷർട്ടാണ് ഇടുന്നത് അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അവരതിടാൻ ശ്രമിച്ചില്ല, അവരവരുടെ വേഷത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ നമ്മളുടെ ആ വസ്ത്രവും നമ്മളുടെ ആ സംസ്കാരവും പാലിക്കുകയല്ലേ വേണ്ടത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന്. ഞാൻ ഇന്നാളിങ്ങനെ കണ്ടപ്പോൾ ആലോചിച്ചു, ആ കിലിപ്പോളിന്റെ ഇവിടുത്തെ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നല്ല അടിപൊളിയായിട്ടുള്ള ആളാണ് അയാൾ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പ്രശസ്തരായ പാട്ടുകാർ ഒക്കെ ഹിന്ദിയിൽ തമിഴിലൊക്കെ അവർ പാടിയിട്ടുണ്ട്. നമ്മളുടെ പാട്ടുകാരൊക്കെ മനോഹരമായിട്ട് പാടുന്ന നമ്മളുടെ പ്രധാനപ്പെട്ട എല്ലാ പാട്ടുകാരും തമിഴിലും ഹിന്ദിയിലുമൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും അവിടെ സ്ഥിരമായിട്ട് പാടാനുള്ള ചാൻസ് അവർ കൊടുത്തിട്ടില്ലയെന്ന് തോന്നുന്നു. കുറച്ച് പാട്ടുകൾ, മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ പാട്ടുകൾ പാട്ട് അവിടെ പാടിയപ്പോഴും നമ്മളെ ഇവിടുത്തെ ആളുകളുടെ ഹിന്ദി സംസാരിക്കുന്ന രീതി ശരിയല്ല, നമുക്ക് ഒരു മലയാള ടച്ച് വരുന്നുണ്ട് ആ ഹിന്ദി ഉപയോഗിക്കുമ്പോഴെന്ന് പറഞ്ഞിട്ട് അവർക്ക് പിന്നീട് പാട്ടുകൾ പാടാൻ കൊടുത്തില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ പാട്ടുകളിൽ ഹിന്ദി ടച്ച് കറക്റ്റായിട്ട് വേണം. അതുകൊണ്ടാണ് നമ്മളുടെ പാട്ടുകാരെ വീണ്ടും പാടാൻ അവർ സമ്മതിക്കാതിരുന്നത്. പക്ഷേ നമ്മളുടെ നേരെ തിരിച്ചാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥിതി. നമ്മളിവിടെ പാടാൻ വേണ്ടി ഉദിത് നാരായണനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളൊക്കെ പാടാൻ വേണ്ടി നമ്മളുടെ മലയാള പാട്ടുകൾ പാടുമ്പം അവരൊരു ഒരു കൊഞ്ചുന്ന പോലെ സ്റ്റൈലിലാണ് അവർ പാടുന്നതും. വേർഡുകൾ വേർഡ്സൊന്നും ക്ലിയറല്ല, നമ്മൾ സംസാരിക്കുന്ന പോലെയല്ല അവർ മലയാളം വേർഡുകൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ അയാൾ പാടുമ്പം അത്ര എന്തുകൊണ്ട് നമ്മളുടെ സംഗീത സംവിധായകരോ അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ആൾക്കാരോ പറഞ്ഞില്ല അയാളോട് നിങ്ങളുടെ പ്രൊനൗൺസിയേഷൻ ശരിയാവുന്നില്ല, ഒന്നും കൂടി അത് ശരിയാക്കണം എന്ന് പറഞ്ഞ് കറക്റ്റാക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മളെല്ലാവരും അത് ഭയങ്കര സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. ആ അയാൾ അയാൾ പാടിയപ്പം ലേശം കൊഞ്ചൽ പോലെയാണ് പാടുന്നത്, എന്ത് രസമാണ് കേൾക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും അയാൾക്ക് പിന്നെയും പിന്നെയും സിനിമകളിൽ എത്ര സിനിമ എടുക്കുകയാണെങ്കിലും അവർക്ക് ചാൻസ് കൊടുക്കുന്നുണ്ട്. അവർ വീണ്ടും വരുന്നുണ്ട്, നമ്മുടെ മലയാളത്തിൽ അവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം നല്ല നമുക്ക് ആ പാട്ടുകളും ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷേ നമ്മൾ പാടുമ്പോഴും ആ കൊഞ്ചൽ പോലെ ആക്കിയിട്ടാണ് നമ്മളും പാടാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് ആ മറ്റുള്ളവരെ അംഗീകരിക്കാനാണ് താല്പര്യം കൂടുതൽ. അല്ലാതെ നമ്മുടെ നമ്മളെ ആൾക്കാർ അവർ അവരുടെ പെർഫെക്ഷനാണ് നോക്കുന്നത്. കാരണം അത് കറക്റ്റായിട്ട് ഹിന്ദി പറയുന്നില്ലെങ്കിൽ പാടണ്ട എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ നമുക്കങ്ങനെ നമ്മുടെ മലയാളം കറക്റ്റായിട്ട് സംസാരിച്ചില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ വീണ്ടും അവരെ പാട്ടുകൾ കൊടുത്ത് അവരെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ മലയാളത്തിനോടേക്കാൾ മലയാളത്തിനേക്കാൾ കൂടുതൽ താല്പര്യം മറ്റ് ഇംഗ്ലീഷ്, ഹിന്ദി അങ്ങനെയുള്ള ആൾക്കാരോടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മൾ ഏതെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാൾ നല്ല വെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു പറഞ്ഞാൽ നമുക്കത് വലിയൊരു അഭിമാനത്തോടെ പറയും, അവർ ഇംഗ്ലീഷ് നല്ല വെള്ളം പോലെ സംസാരിക്കും എന്നുള്ളത്. അതുപോലെ ഒരു സായിപ്പിനെയും ഒരു മദാമേനെയും ഇപ്പം കണ്ടാലും നമ്മൾ കുറേ നേരം അവരെ നോക്കി നിൽക്കും. പണ്ടൊരു കാലത്ത് അവർ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടുന്ന് പോയതും നമ്മൾ അവരിവിടുന്ന് പറഞ്ഞു വിട്ട ആൾക്കാരാണെങ്കിൽ പോലും അവരിപ്പോഴും കണ്ടാൽ പോലും നമ്മൾ ആരാധനയോടെ നോക്കും. അവരുടെ വസ്ത്രം എങ്ങനെയാണ്, അവരെങ്ങനെ നടക്കുന്നത്, അവരെത്ര ഫ്രീ ആയിട്ടാണല്ലേ പോകുന്നത്. അവർ അവരൊരിക്കലും ആരെയും ചിന്തിക്കില്ല. ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊന്നും നോക്കാതെ അവരവർ ഫ്രീ ആയിട്ടാണ് അവർ പെരുമാറാൻ നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോഴും ഇംഗ്ലീഷിനോടും ഹിന്ദിയോടും ഒക്കെ അല്ലെ വേറെ ഭാഷകളോടൊക്കെ ഒരു വല്ലാത്തൊരു ആരാധനയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ മഹിമ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?